ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജീവിതത്തിൽ സ്വപ്നങ്ങൾ കാണാത്തവരായി ആരും തന്നെയില്ല. സ്വപ്നങ്ങളെന്ന് പറയുമ്പോൾ ഉറങ്ങുമ്പോൾ കാണുന്നതാണ് സ്വപ്നം ആണല്ലോ, അത് എല്ലാവർക്കും അറിയാം. ഇപ്പം പകൽ കിനാവ് കാണുന്നവരുണ്ട്. എന്ന് വെച്ചാൽ എവിടെയെങ്കിലും ഒന്ന് ഫോക്കസ് ചെയ്ത് പല പല ചിന്തകൾ ഇങ്ങനെ വന്ന് അത് പകൽ കിനാവെന്ന് പറയാം. ഓക്കെ, ഇത് സ്വപ്നമാണ്. നമ്മൾ ഉറക്കത്തിൽ ഉറങ്ങുന്ന സമയത്ത് കാണുന്ന സ്വപ്നങ്ങൾ. ഇതിപ്പോ നല്ലതാകാം, ചീത്തയാകാം. ചിലവർ തന്നെ ചിന്തിക്കാറുണ്ട്, ചില സ്വപ്നങ്ങൾ കണ്ടിട്ട് നല്ലതാണെങ്കിൽ ആഗ്രഹിക്കും, ഓ ഇതങ്ങ് നടന്നിരുന്നെങ്കിൽ. ചിലർ വിചാരിക്കും ചീത്ത സ്വപ്നം കണ്ടിട്ട് ഷോ ഞാൻ ആകെ പേടിച്ചു പോയി, സ്വപ്നമായത് നന്നായി. സ്വപ്നങ്ങൾ പല രീതിയിൽ നമ്മളെ അലട്ടും അല്ലെ? ചിലപ്പോൾ നമ്മൾ വിചാരിക്കും ഈ സ്വപ്നങ്ങളൊക്കെ എന്താ ഞാനിങ്ങനെ കാണുന്നത്, എനിക്കെന്തെങ്കിലും സംഭവിക്കാനാണോ, അതോ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വല്ലവർക്കും സംഭവിക്കാനാണോ? അങ്ങനെയുള്ള ദോഷമായിട്ടുള്ള സ്വപ്നങ്ങൾ നമ്മളെ ഒരുപാട് നമ്മളെ അലട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്ന സ്വപ്നത്തെക്കുറിച്ച് തന്നെയാണ്. ഈ നാല് സ്വപ്നങ്ങൾ കണ്ടാൽ ആരോടും മിണ്ടരുത് എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് ശാസ്ത്രപരമായി, ശാസ്ത്രം അനുസരിച്ച് നമ്മൾ എല്ലാത്തിനെയും വിശ്വസിക്കണമല്ലോ. ഇപ്പൊ നമ്മൾ പല കാര്യങ്ങളിലും വിശ്വസിക്കുന്ന വ്യക്തികളാണ്. ശാസ്ത്രം പറയുന്ന ചില കാര്യങ്ങളുണ്ട്, അത് സത്യമാണോ മിഥ്യയാണോ എന്ന് നമുക്ക് അറിയില്ല. പക്ഷെ ശാസ്ത്രം പറയുന്ന നാല് സ്വപ്നങ്ങൾ, ഈ നാല് സ്വപ്നങ്ങൾ നിങ്ങൾ കാണുകയാണെങ്കിൽ ആരോടും പറയരുത്, വീട്ടിലും പറയരുത്, പ്രിയപ്പെട്ടവരോടും പറയരുത്, ആരോടും പറയരുത് എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഏതൊക്കെയാണ് ആ നാല് സ്വപ്നങ്ങൾ എന്നുള്ളത്. സ്വപ്നങ്ങൾ കാണുന്നവര് എന്തായാലും സ്വപ്നം കാണാത്തവരായിട്ടും ആരും തന്നെ ഇല്ല. അപ്പോൾ നമുക്ക് എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ ഈ നാല് സ്വപ്നങ്ങൾ വന്നിട്ടുണ്ടോ? ആ നാല് സ്വപ്നങ്ങൾ നല്ലതാണോ ദോഷമാണോ? അത് നിങ്ങൾക്ക് നന്മ ചെയ്യുന്നുണ്ടോ തിന്മയിലേക്കാണോ പോകുന്നത്? നമുക്ക് നോക്കാം. ഓക്കെ, എന്താണ് ആ നാല് സ്വപ്നങ്ങൾ എന്ന് നമുക്ക് നോക്കാം. സ്വപ്നത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരിക്കലെങ്കിലും സ്വപ്നം കാണാത്തവരായിട്ട് ആരും കാണില്ല. അതാണല്ലോ സ്വപ്നത്തിന്റെ ഒരു ശാസ്ത്രം എന്ന് പറയുന്നത്. കണ്ണു തുറന്നാൽ പലപ്പോഴും ചില സ്വപ്നങ്ങൾ നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. ഇന്ന സ്വപ്നം ഞാൻ ഇന്നലെ രാത്രി കണ്ടിരുന്നല്ലോ, എനിക്ക് കറക്റ്റ് കിട്ടുന്നില്ലല്ലോ, വ്യക്തമല്ലാത്ത എവിടെയൊക്കെയോ എന്തൊക്കെയോ ഒരു മറ പോലെ തോന്നാറുണ്ട് അല്ലേ? ചില സ്വപ്നങ്ങൾ നമ്മൾ നേരം വിളർ വെളുത്താലും നല്ല രീതിയിൽ ഒരു വിഷ്വൽ രൂപത്തിൽ കണ്ട പോലെ നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുന്ന പല പല സ്വപ്നങ്ങളുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ആ നാല് സ്വപ്നങ്ങൾ ഏതൊക്കെയാണ്, ആരോടും പങ്കുവെക്കാൻ പാടില്ലാത്ത എന്താണെന്ന് നോക്കാം. ഓക്കെ, ഒന്നെന്ന് പറയുന്നത് ദൈവത്തെയാണ്. ദൈവത്തെ സ്വപ്നം കാണുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നുവെന്നാണ്. അത്തരം സ്വപ്നങ്ങൾ ആരോടും പറയരുത്. അപ്പൊ ഇനി ദൈവത്തെ സ്വപ്നം കണ്ട അവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓർത്തോ, നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു വിജയം വരാൻ പോകുന്നു. ഇത് ഞാൻ പറയുന്നല്ല, ശാസ്ത്രം പറയുന്നതാണ്. ഓക്കെ ഓക്കെ ഇത് രണ്ടെന്ന് പറയുന്ന പൂന്തോട്ടമാണ്. അതായത് സ്വപ്നങ്ങൾ നിറയെ പൂന്തോട്ടവും പൂവും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന രീതിയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ വലിയ വാർത്തകൾ വരാൻ പോകുന്നു. ഇതും ആരോടും പറയരുത്, നല്ല കാര്യമാണ്. അപ്പം പൂന്തോട്ടം കണ്ടിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അതും പറഞ്ഞോളൂ. നിങ്ങളുടെ സ്വപ്നങ്ങളിൽ ഈ പറയുന്ന നാല് കാര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതും കമന്റ് ചെയ്യൂ കേട്ടോ. നമുക്ക് നോക്കാം നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ സംഭവിക്കുന്നു എന്ന് നോക്കാം. നമ്പർ ത്രീ എന്ന് പറഞ്ഞാൽ വെള്ളി നിറച്ച പാത്രം. അതായത് വെള്ളി നിറച്ച പാത്രം നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. അപ്പൊ ഇങ്ങനെയുള്ള ആ പാത്രം നിങ്ങൾ സ്വപ്നം കാണുകയാണെങ്കിൽ വളരെ ശുഭകരമായിരിക്കും. പണം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നു എന്നതിന്റെ ഒരു മുൻഗണനയായിരിക്കും. അപ്പൊ നമ്മൾ നോക്കേണ്ട കാര്യം, വെള്ളി വെള്ളി നിറച്ച പാത്രം കണ്ടിട്ടുണ്ടോ? അപ്പൊ നിങ്ങൾ രക്ഷപ്പെട്ടു. അങ്ങനെ ഒരു സ്വപ്നം നിങ്ങൾ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെട്ടു എന്ന് നിങ്ങൾ ആലോചിച്ചു. ശാസ്ത്രം എല്ലാം കൊണ്ടും സത്യങ്ങളുമാകാം, ചിലപ്പോൾ സത്യമല്ലാതെയുമാകാം. പക്ഷെ നമുക്ക് നമുക്ക് ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ നമ്മളത് വിശ്വസിക്കേണ്ടെന്ന് വിചാരിച്ചാൽ വിശ്വസിച്ച് പോകുന്ന ചില കാര്യങ്ങളുണ്ടല്ലേ. ഓക്കെ, അപ്പൊ നമ്പർ ഫോർ എന്ന് പറയുന്നത് സ്വന്തം മരണം. മരണം നമ്മൾ കാണാറുണ്ടാവും. എന്ന് വെച്ചാൽ ആരെങ്കിലും പ്രിയപ്പെട്ടവർ മരിച്ചോ അല്ലെങ്കിൽ നമ്മൾ തന്നെ മരിച്ചിട്ടുണ്ടോ എന്നൊക്കെ ആ രീതിയിൽ സ്വപ്നം കണ്ടിട്ടുള്ളവർ ഒന്നുകൊണ്ടും പേടിക്കണ്ട. നിങ്ങൾക്ക് ഒരുപാട് ആയുസ്സുണ്ട്. നിങ്ങൾ മരണത്തെ സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു വിജയം വരാൻ പോകുന്നു. നല്ല രീതിയിലാണ് അർത്ഥമാക്കുന്നത്. അതായത് താമസിയാതെ നിങ്ങൾ നിങ്ങൾ ചില പ്രധാനപ്പെട്ട ജോലികളിൽ വിജയം നേടാൻ പോകുന്നു എന്നും ഈ സ്വപ്നക്കാർക്ക് നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ സ്വപ്നക്കാരിങ്ങനെ സ്വന്തം മരണത്തെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പ്രവൃത്തി തുടക്കം കുറിക്കാൻ പോകുന്നു, അതിൽ നിന്ന് വിജയം കൈവരിക്കാൻ പോകുന്നു എന്നതാണ് സത്യം. അപ്പൊ എന്തായാലും ശാസ്ത്രത്തെ തോൽപ്പിക്കാൻ നമുക്ക് ആർക്കും സാധിക്കില്ല. നിങ്ങളുടെ ജീവിതത്തിലും ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പൊ അങ്ങനെയൊക്കെയാണോ കാര്യങ്ങളെന്ന് നിങ്ങളും അനലൈസ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Thank.